അതിനോട് അങ്ങനെ പറയണോ? അല്ലേ? കിട്ടുന്നില്ല അവരേക്ക്.
പൊന്നു പൊന്നു വാ വാ പൊന്നു വാ, എൻ്റെ കൈമില് പൊന്നു, എൻ്റെ കൈമില് വാ. ഓരോട് പറയാ പൊന്നു വാ, പൊന്നുട്ടി പൊന്നുട്ടി മോളെ വാവേ. ഏ കൊല്ല പൊന്നുട്ടി മോളെ വാ, ഡാൻസ് പിന്നെ കളിക്ക വന്നോ പൊന്നുട്ടി മോളെ വാവേ വാ വാ വാവേ. വരൂല ഇനി എന്തെങ്കിലും തിന്ന.
ഞങ്ങൾക്ക് മിണ്ടാനും പറയാൻ ഒരാളായി.
എന്നാ ഓ ഞാനങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പോമ്മ മോളെ പൊന്നുട്ടി വാവേ എന്നെല്ലാം വിളിക്കും. തിന്നാ അത് കൊണ്ടാച്ചിനാ ഓലക്ക അങ്ങനെ അങ്ങനെ എന്തെല്ലാം പറയും.
മാണ്ട.
ആ എനിക്ക് വേണ്ടെന്നെല്ലാം പറയും. വാവേ മോളെ പൊന്നുട്ടി മോളെ വാവേ.
ആയി ആയി ആയി. ഇതാരാ വേറൊരു വാവ വാവ ആയി.
അതാ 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 തൊട്ട് നോക്ക് മോള്, തൊട്ട് നോക്ക്, തൊട് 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 ഇങ്ങനെ തൊട്. ഉമ്മ അതാ എനിക്ക് അസലായിട്ട് ഉമ്മയെല്ലാം തരുമല്ലോ.
ഇതാ
എന്നെ ഉമ്മ വെക്കുന്നെങ്കിൽ കാണണ്ടതാക്ക് ഇവരെല്ലാവരും ഒരു വേണ്ടാന്ന്.
മാണ്ടാന്ന് മാണ്ടാന്ന് കാണ്ടാന്ന്.
ആ പൊന്നുട്ടി ഇതാ വാവ, ഇതാ വാവ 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 ഇതാ. ഏ ആ പൊന്നുട്ടി മോളെ ഇതാ വാവ, ഇതാ വാവ, ഇതാ വാവ, ഇതാ വാവ വാവ ഇതാ മോളെ പൊന്നുട്ടി വാവേ. ഓ ഓടാ ഒട്ടാത് വാവേ കൈ കൈ കഴുത്ത് നീട്ടിയിട്ട് ഉമ്മ തരുന്ന കഴുത്തിങ്ങനെ നീളും, ഇങ്ങനെ നീളും.
ആ ആ
ഇത് നമ്മളെ ചുണ്ടിങ്ങനെ വരും സ്ഥലമായിട്ട്.
ആ നമ്മൾ പോറ്റിയാൽ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള നന്ദി ഉണ്ടാവും.
അതാണ് ചുണ്ടിനുമ്മ വരുന്ന കാണണ്ടേ. എന്നാറല്ലേ ഇവർക്ക് അങ്ങനെ ഉമ്മ കൊടുക്കൂല, എനിക്ക് മൂടിങ്ങനെ ആക്കും.